ഓസ്ട്രേലിയക്കെതിരായ ഗാബ ടെസ്റ്റിൽ ഇന്ത്യ സമനില നേടിയപ്പോൾ ഏറ്റവും കൂടുതൽ കൈയടി അർഹിക്കുന്നവരിൽ ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ അത് ആകാശ് ദീപാണ്. ഗാബയിൽ ഇന്ത്യ ഫോളോ ഓൺ ഭീഷണി നേരിടുന്ന സമയത്ത് ഇന്ത്യയെ രക്ഷിച്ചത് ആകാശ് ദീപാണ്. അവസാനക്കാരനെ ബാറ്റ് ചെയ്യാനെത്തി 31 റൺസ് എടുത്താണ് ആകാശ് ഇന്ത്യയുടെ രക്ഷകനായത്. ഇന്ത്യ തോൽവിയിലേക്ക് പോകുമെന്ന് തോന്നിച്ച മത്സരത്തിൽ ഇന്ത്യൻ ടീമിന് പ്രതീക്ഷ നൽകുന്ന തിരിച്ചുവരവ് നൽകിയത് ആകാശ് ദീപ് മാത്രമാണ്. ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളടക്കം പതറിയ പിച്ചിലാണ് ആകാശിന്റെ ഹീറോയിസം. ഇന്ത്യക്കായി ബൗളിങ്ങിൽ ശോഭിക്കാതെ പോയതിന്റെ ക്ഷീണം ബാറ്റ് കൊണ്ട് തീർക്കുവാൻ ആകാശ് ദീപിന് സാധിച്ചു. ഇപ്പോഴിതാ ഇന്ത്യ ആകാശിനെ ടെസ്റ്റിലേക്ക് പേസറായി മാത്രം പരിഗണിക്കരുതെന്നും ഓൾറൗണ്ടർ റോൾ നൽകണമെന്നും ആവശ്യപ്പെടുകയാണ് ആരാധകർ. ആകാശിന് മികച്ച പേസ് ഓൾറൗണ്ടർ ആവാൻ കഴിവുണ്ടെന്നും 3 ഫോർമാറ്റിലും ഇന്ത്യക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്ന താരമാണ് ആകാശെന്നുമാണ് ആരാധകപക്ഷം. ഇതിന് ചില കാരണങ്ങളുമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യയുടെ മറ്റു വാലറ്റത്തെ ബാറ്റ്സ്മാൻമാരെക്കാളും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാൻ ആകാശിന് കഴിവുണ്ട്. മികച്ച ഫിറ്റ്നസ് ഉള്ള താരമാണ് ആകാശ്. അതുകൊണ്ട് തന്നെ വലിയ ഷോട്ട് കളിക്കുവാൻ അദ്ദേഹത്തിന് കഴിവുണ്ട്. ഓസ്ട്രേലിയക്കെതിരായ നാലാം ദിനം ആകാശ് പാറ്റ് കമ്മിൻസിനെതിരെ സിക്സർ നേടിയിരുന്നു. അദ്ദേഹത്തിന്റെ മികവെന്തെന്ന് കാട്ടിത്തരുന്ന ഷോട്ടായിരുന്നു ഇത്. 11-ാമനായി ഇന്ത്യ ബാറ്റ് ചെയ്യാനിറക്കിയ ആകാശ് നിർണായക പ്രകടനത്തോടെ ഇന്ത്യയുടെ രക്ഷകനായി മാറുന്നതാണ് നമ്മൾ കണ്ടതും. ആകാശിനെ ഇന്ത്യ നേരത്തെ ബാറ്റ് ചെയ്യാൻ ഇറക്കിയാൽ അർദ്ധ സെഞ്ചുറി പ്രകടനങ്ങളടക്കം കാണാനായേക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിലടക്കം മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തുവാൻ ആകാശിന് സാധിച്ചിട്ടുണ്ട്. 7-ാം നമ്പറിലോ 8-ാം നമ്പറിലോ ഇന്ത്യ ബാറ്റ് ചെയ്യാൻ അവസരം നൽകിയാൽ വലിയ സ്കോർ നേടുവാൻ ആകാശിന് സാധിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. എന്തായാലും ആകാശിന്റെ ബാറ്റിംഗ് പ്രകടനം ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നൊരു കാര്യം തന്നെയാണ്. ആഭ്യന്തര ക്രിക്കറ്റിലെ അതിവേഗ 50 റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുള്ള താരം കൂടിയാണ് ആകാശ് ദീപ്. 18 പന്തിലാണ് അർദ്ധ സെഞ്ചുറി നേടിയത് അദ്ദേഹം. അത് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലാണെന്ന് മാത്രം. ഇതിൽ 8 സിക്സറുകളും ഉൾപ്പെടും. മികച്ച ഷോട്ടുകളിലൂടെയാണ് അദ്ദേഹം കളിക്കുന്നത് എന്നതാണ് ആകാശിന്റെ ബാറ്റിംഗ് മികവ് എത്രത്തോളം എന്നത് എടുത്തു കാട്ടുന്നൊരു കാര്യം. സ്വാതന്ത്ര്യത്തോടെ കളിക്കുവാൻ അവസരം നൽകിയാൽ വലിയ പ്രകടനം തന്നെ ആകാശിന് നടത്തുവാൻ സാധിക്കും. ഏകദിന ഫോർമാറ്റിലടക്കം ഇന്ത്യക്ക് ആകാശിനെ പരിഗണിക്കാവുന്നതാണ്. മുഹമ്മദ് ഷമിക്ക് ശേഷം ഈ റോളിൽ ഇന്ത്യക്ക് വളർത്താവുന്ന താരം കൂടിയാണ് ആകാശ്. സ്വിംഗ് പേസറായ ആകാശിന് പേസ് പിച്ചിൽ വലിയ മികവ് കാട്ടുവാൻ സാധിക്കാൻ സാധ്യതയുണ്ട്. ബൗളിങ്ങിനോടൊപ്പം ഭേദപ്പെട്ട രീതിയിൽ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന താരങ്ങളെ കിട്ടുക എന്നത് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ആകാശ് ദീപിനെ ഓൾറൗണ്ടർ പരിഗണന നൽകി തന്നെ വളർത്തേണ്ടത് അത്യാവശ്യവുമാണ്.